എൻ്റെ പേര് ശരണ്യ. ഞാൻ സൗദിയിൽ നിന്ന് വരുന്നു. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മ ഇവിടുന്ന് ഒരിക്കൽ ടൂ തൗസൻഡ് നയൻറ്റീനിൽ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് എൻ്റെ കല്യാണവും പിന്നെ വീടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പോന്നു. അങ്ങനെ ദൈവമാതാവ് അനുഗ്രഹിച്ച് ആദ്യം അമ്മ ആലോചിച്ചത് മൊത്തം തൃശ്ശൂർ ആ ഭാഗങ്ങളായിരുന്നു, കാരണം എൻ്റെ വീട് അങ്കമാലിയാണ്. പക്ഷേ ദൈവമാതാവ് അനു അനുഗ്രഹിച്ച് എൻ്റെ കല്യാണം ആലപ്പുഴയിലേക്ക് തന്നെ ഒരു നല്ല ഫാമിലിയിലോട്ട് എനിക്ക് കല്യാണ ആലോചന വന്ന് നടന്നു. അത് ദൈവമാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് ആ സമയത്ത് എൻ്റെ ഒരു കാശുരൂപവും കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ ഒരു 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 ഗ്രോട്ട പോലെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു പോരുമായിരുന്നു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ വിസ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ ശരിയാവാത്തത് മൂലം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് ആ സമയം എൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായി. ഹസ്ബൻഡ് അവിടെ വന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി ധ്യാനം കൂടിയപ്പോഴാണ് അച്ഛൻ പറയുന്നത്, നിങ്ങളൊരു കുഞ്ഞിനെ വരവേൽക്കുമ്പോൾ തീർച്ചയായും ഹസ്ബൻഡും വൈഫും ഒരുങ്ങി പ്രാർത്ഥിച്ച് വേണം കുഞ്ഞിനെ വരവേൽക്കാമെന്ന്. ആ ധ്യാനത്തിലൂടെ എനിക്ക് ഭയങ്കര വിശ്വാസമായി. ഞാനും എൻ്റെ ഹസ്ബൻഡും പ്രാർത്ഥിച്ചു എല്ലാ ദിവസവും ഉടമ്പടി. അന്ന് ധ്യാ ഉടമ്പടി വസ്തുക്കളൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് ആ മാസം എനിക്ക് തൈറോയിഡ് ഒഴിച്ച് ബാക്കി വേറെ കുഴപ്പങ്ങളില്ലാതെ ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ പ്രഗ്നൻസി എല്ലാം പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഫസ്റ്റ് സ്കാനിങ്ങിൽ കുഞ്ഞ് ഒരു കോർണറിലായിട്ട് കുഞ്ഞിനെ ആദ്യത്തെ സ്കാനിങ് കണ്ടു. അത് വെച്ച് ഒത്തിരി കോം ഞാൻ നേഴ്സാണ്, ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഉടമ്പടി എടുത്ത വിശ്വാസത്തിൽ ഞാൻ കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാവുള്ളൂ എന്നൊറ്റ വിശ്വാസത്തിൽ ഇങ്ങനെ പോന്നു. അത് കഴിഞ്ഞ് പിന്നീടുള്ള സ്കാനിങ്ങിൽ കുഞ്ഞിന് കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞത്. പക്ഷെ സൗദിയിൽ അറിയാം, എല്ലാ അവർ ഭയങ്കര ലാഗായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അങ്ങനെ അഞ്ചാമത്തെ സ്കാനിങ്ങിൽ ഞങ്ങൾ നാട്ടിലോട്ട് വന്നു. സ്കാനിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് എന്ത് വളർച്ചക്കുറവുണ്ട്, അതുപോലെ തന്നെ ഒരു രക്തക്കുഴൽ കുറവാണ്, അതുപോലെ തന്നെ അകത്തേക്കുള്ള രണ്ട് രക്തക്കുഴലിൽ രക്തസമ്മർദ്ദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിന് എന്തെങ്കിലും ഡൗൺ സിൻഡ്രോം അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം അകത്തുനിന്ന് ഫ്ലൂയിഡ് എടുത്ത് പരി പരിശോധിക്കേണ്ട വരും, നെക്സ്റ്റ് ഡേ വരാൻ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ഒത്തിരി തകർന്നു പോയി. കാരണം നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു കുഞ്ഞിനെ വരവേൽക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും ഭയങ്കര സങ്കടമാവും. ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞാണിത്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ വന്നു. അപ്പോൾ കൃപാസനത്തിൽ എനിക്കുള്ള വിശ്വാസം എൻ്റെ ഫാമിലി മൊത്തം അറിയാം, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവർക്കും അറിയാം. അത് അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് കരഞ്ഞു. ബാക്കിൽ നിന്നൊരു ഒരു ചേച്ചി ആയി ചേച്ചി വേഗം തന്നെ എൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒരു കുഴപ്പം വരില്ല മോളെ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മുടെ കിൻഡറിൽ പോയി ടെസ്റ്റൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു പോയെങ്കിലും തീർത്ഥാടന ഉടമ്പടി എടുക്കണം എന്നുള്ള മനസ്സിലുള്ള കാരണം പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വന്നു, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ രണ്ട് മാസം രണ്ടാഴ്ച കൂടുമ്പോൾ നീ എന്തായാലും സ്കാൻ ചെയ്യണം, കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ സൗദിയിലേക്ക് പോയി. അവിടെ അവർ എല്ലാവരും കുഴപ്പമില്ല എന്നാണ് പറയുക. കാരണം അവിടെ സ്കാൻ ചെയ്യണത് ഒരു ചെറിയ മെഷീൻ വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനപ്പോൾ പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം, നെക്സ്റ്റ് ഇയറിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മടിയിലൊരു കുഞ്ഞുണ്ടാവണം, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ തൊട്ടടുത്തുണ്ടാവണം എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അങ്ങനെ ജാനുവരി ഒന്നാം തീയതി ഞാൻ കുഞ്ഞിന് ജന്മം നൽകി. പിന്നെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ തന്നെ ഞാൻ ആ സമയത്ത് സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെ വന്നൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞ ആ കൊച്ചിന് ഒരു സ്ട്രോക്ക് വന്നിട്ട് ആ കൊച്ചിന് അത് റിക്കവറായിട്ട് ആ കൊച്ചിൻ അക്രൈസ്തവയായിരുന്നു. പക്ഷേങ്കിൽ ഗസറ്റിൽ പേര് കൊടുത്ത് ഗസറ്റിൽ പേര് കൊടുത്ത് മാറ്റിയതായിട്ട്, അതായത് കുഞ്ഞിൻ്റെ പേര് ഇമാന്ന് അവർ ചേഞ്ച് ചെയ്തു. അപ്പം അന്ന് ഞാൻ മനസ്സിൽ നേർന്നിരുന്നു, എനിക്കൊരു പെൺകുഞ്ഞാണെങ്കിൽ അത് മാതാവ് തരുന്നതാണ്, അതുകൂടാതെ ആ കുഞ്ഞിന് ഞാൻ ഇമാന്ന് പേരിടുന്നു ഞാൻ അന്നേ നേർന്നിരുന്നു. അങ്ങനെ കുഞ്ഞ് എനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് ഞാൻ ഇമാന്ന് പേര് നൽകി. ആ പേര് വീട്ടിലെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന എനിക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എല്ലാ കഥകളും പറഞ്ഞ് എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഈ പേര് ഇഷ്ടമായി. എൻ്റെ കൊച്ചിൻ്റെ പേര് ഇമ ഐറിൻ സേതു എന്നാണ്. ഇതാണ് ഏറ്റവും എൻ്റെ സാക്ഷ്യം. കാരണം എൻ്റെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ടൂ തൗസൻഡ് നയൻറ്റീൻ തൊട്ട് അമ്മ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹമാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇപ്പോഴും ഞാൻ അതിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അതിക്ക് മുമ്പുണ്ടായ കുറേ അസുഖങ്ങൾ എനിക്ക് ഉടമ്പടി എടുത്ത ശേഷം ഒത്തിരി മാറ്റങ്ങൾ വരാറുണ്ട്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതുപോലെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ എനിക്ക് സൗദിയിലായ കാരണം പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്നാൽ തന്നെയും പ്രഗ്നൻസി കഴിഞ്ഞ ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന പത്രങ്ങളെല്ലാം ഞാൻ അടുത്തുള്ള ആംബുലൻസ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണ് അവിടെ കൊടുത്തത് കൊടുക്കുന്നത്. അവിടുത്തെ ചേച്ചിമാരോട് എല്ലാ കാര്യങ്ങളും എനിക്ക് ആകെ പറയാനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കുഞ്ഞാണ്. അതെല്ലാം പറഞ്ഞ് ഞാൻ കൊടുത്തു. അതുപോലെ തന്നെ രണ്ടാമത് ഇതിപ്പോൾ രണ്ടാമത്തെ പുതുക്കലാണ്. ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് എൽ എഫ് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ അങ്കമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് അവിടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അമ്മമാരെ കണ്ട് അവരെ സഹായിച്ചിട്ടാണ് ഞാൻ അവർക്ക് പത്രം കൊടുക്കുക. അതുപോലെ എന്നെ കൊണ്ടാവുന്ന ഫിനാൻഷ്യലി എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ സഹായിക്കും. അതുപോലെ തന്നെ ബൈബിൾ വായിക്കണത് എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുന്ന മുമ്പോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ വന്ന് ബൈബിൾ വായിച്ചിട്ടാണ് ഞാൻ ഡ്യൂ എല്ലാം ചെയ്യുക.
പിന്നെ ആത്മീയ വളർച്ച എനിക്ക് ഒരുപാട് ദേഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു. അതുപോലെ എന്നോട് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും എനിക്കത് മറക്കാൻ പറ്റില്ല, ഞാനത് ഉള്ളി വെക്കണ ടൈപ്പായിരുന്നു. പക്ഷേ അച്ഛൻ്റെ ധ്യാനങ്ങൾ എപ്പോൾ കണ്ടു തുടങ്ങിയോ അന്ന് മുതൽ ഞാൻ ഉള്ളിൽ തന്നെ ഭയങ്കര ചേഞ്ച് ആവാൻ തുടങ്ങി. അതുപോലെ എനിക്കിപ്പോൾ ആരോടും അങ്ങനെ ഒരു ദേഷ്യം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഞാൻ ഒരു ചെറു ചിരിയിലൂടെ അത് മാറ്റിയെടുത്തിട്ട് എനിക്ക് പിന്നെ അത് ഓർമ്മ പോലും ഇല്ലാത്ത രീതിയിൽ എനിക്ക് മാറാൻ പറ്റി. അത് എൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് അങ്ങനെ കിട്ടിയത് ഉടമ്പടി ധ്യാനങ്ങളിലൂടെയാണ്. എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ കൂടും, അല്ലെങ്കിൽ ആ ആഴ്ചയിൽ തന്നെ ഞാൻ കൂടും. അതുപോലെ ഉപവാസം ഞാൻ എല്ലാ ചൊവ്വാഴ്ചയാണ് ഉപവാസം എടുക്കാറ്. ഏതെങ്കിലും ഒരു ദിവസം എനിക്ക് എടുക്കാം, ഡ്യൂട്ടി പരമായിട്ട് എന്തെങ്കിലും എടുക്കാതിരിക്കാൻ വന്നു കഴിഞ്ഞാൽ ശനി അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഞാനത് എടുത്ത് ആ ഒരു അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കും. കാരണം എന്തെങ്കിലും ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ എനിക്ക് അത് വലിയൊരു തെറ്റ് ചെയ്ത പോലെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ കൃപാസനത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങ് അവസാനം വരെയും കൃപാസനത്തിൽ ചേർന്ന് നിൽക്കാനും ദൈവാനുഗ്രഹം ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു.
ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പറയുന്നു, ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകും, അവിടെ ഞാൻ അവളോട് ഹൃദ്യമായി സംസാരിക്കും. ശരണ്യ എന്ന മകളുടെ ഈ വലിയ സാക്ഷ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ്. വിവാഹത്തിന് മുൻപ് തന്നെ കുടുംബം വിവാഹം അന്വേഷിച്ചിരുന്നത് അറേഞ്ച്ഡ് മാരേജാണ്. അങ്കമാലി ഏരിയയിലായിരുന്നു അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തിയിരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക ഭക്തിയും സ്നേഹവും ഈ മകളെ ആലപ്പുഴയിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഇവിടെയാണ്, അടുത്താണ് അവളുടെ വീട്. ഇവിടേക്ക് തന്നെ വിവാഹം ചെയ്ത് കൊണ്ടുവരികയും പരിശുദ്ധ അമ്മയോട് വളരെ അടുത്തായിരിക്കുവാൻ സാധിക്കുകയും ചെയ്തു എന്നതിൽ വളരെ സന്തോഷത്തോടുകൂടി, വളരെ ആത്മാഭിമാനത്തോടുകൂടി ശരണ്യ ഇവിടെ പ്രസ്താവിക്കുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നല്ല വിവാഹം നന്നായി കഴിഞ്ഞതിന് ശേഷം തൻ്റെ പ്രഗ്നൻസി ടൈമിലുണ്ടായ വളരെ വേദനാജനകമായ ഒരു സംഭവം സഹോദരിയോട് വിവരിക്കുകയായിരുന്നു. കുഞ്ഞ് കുഞ്ഞിന് ബ്ലഡ് വെസൽസ് കുറവാണെന്നുള്ള ഒരു സ്കാൻ റിപ്പോർട്ട് ഇവർക്ക് കിട്ടി. അതിൻ്റെ സിംറ്റം ആഫ്റ്റർ ഇഫക്റ്റും പറയുകയായിരുന്നു. കുഞ്ഞ് മേ ബി ഒരു ഡൗൺ സിൻഡ്രോം ഉള്ളൊരു കുഞ്ഞായി ജനിക്കാനാണ് സാധ്യത, വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമെന്ന് അവരറിയിച്ചിരുന്നു. പക്ഷേ ശരണ്യ വളരെ വിശ്വാസത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് എന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു, എന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെടും, എനിക്ക് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരുമെന്ന് ഡോക്ടേഴ്സിനോടും തൻ്റെ കൂടെയുള്ളവരോടും കുടുംബത്തോടും ശരണ്യ വളരെ വിശ്വാസത്തോടുകൂടി പറയുമായിരുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഇടപെട്ടു. തൻ്റെ ഡെലിവറി സമയത്ത് യാതൊരു കുഴപ്പമില്ലാതെ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം അവർക്ക് പ്രദാനം ചെയ്തു. നമുക്ക് ദൈവത്തോട് പരിശു പ്രത്യേകം നന്ദി പറയാം. തൻ്റെ കുഞ്ഞിനോട് ഈ ഒരു സംഭവം ഡോക്ടേഴ്സ് വെളിപ്പെടുത്തുമ്പോൾ ശിമയോൻ കുഞ്ഞിനെ ഈശോ ഉണ്ണീശോയെ കയ്യിലെടുത്തപ്പോൾ മാതാവിനോട് പറയുന്ന ഒരു അനുഭവമായിരുന്നു ഈ മകൾക്കുണ്ടായത്. നിൻ്റെ ഹൃദയത്തിലൊരു വാൾ കടക്കും എന്നുപോലെ തൻ്റെ കുഞ്ഞിന് എന്ത് സംഭവിക്കും എന്നുള്ള ഒരു വലിയ വേവലാതി അമ്മയ്ക്കുണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയെ പോലെ എല്ലാം മനസ്സിൽ സംഗ്രഹിച്ച് താൻ പരിശുദ്ധ അമ്മയിലും ഈശോയിലും വിശ്വസിച്ചു. താൻ വിശ്വസിച്ചതുപോലെ സംഭവിച്ചു എന്ന് പറയുന്നു. ദൈവവചനത്തിലുള്ള ആഴമായ വിശ്വാസവും ജപമാലയിലുള്ള തൻ്റെ ഭക്തിയുമാണ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നതാണ് ഈ സഹോദരിയുടെ ഏറ്റവും വലിയ വിജയമെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പഴയ സ്വഭാവത്തിൽ നിന്ന് വളരെയധികം വ്യത്യാസം വന്നു എന്ന് പറയുന്നു. തൻ്റെ ഇമോഷണൽ കൺട്രോൾ വന്നു. ദേഷ്യം വരുമായിരുന്നു, ചിലപ്പോൾ സംസാരിക്കാതിരിക്കുമായിരുന്നു, ഇറിറ്റേറ്റഡ് ആവുമായിരുന്നു. ഇപ്പോഴതൊന്നുമില്ല. ക്ഷമയോടു ക്ഷമിക്കുന്ന സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കി ഈശോയുടെ സ്നേഹത്തോടെ എല്ലാം ചേർത്ത് വയ്ക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മ മധ്യസ്ഥത്താൽ ഈ സഹോദരിക്ക് നേടിക്കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ സഹോദരിക്കും കുഞ്ഞിനും കുടുംബത്തിനും പരിശുദ്ധ അമ്മയും ഈശോയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.